നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ashok narayan. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരറിവാണ്. പല വ്യക്തികളും പറയാറുണ്ട്, ലോ ഓഫ് അട്രാക്ഷനിലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ധാരാളം ടെക്നിക്കുകൾ പരീക്ഷിക്കുന്നുണ്ട്, പക്ഷേ ഒന്നുകിൽ കാര്യമായിട്ടുള്ള റിസൾട്ടൊന്നും കിട്ടുന്നില്ല, അതല്ല എങ്കിൽ കൂടുതൽ കാലതാമസം വേണ്ടി വരുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന ടെക്നിക്ക് അത് ഏത് തന്നെ ആയാലും ശരി, കൂടുതൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതിനുള്ള ഒരു ചെറിയ പൊടിക്കൈയാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് നമുക്കറിയാം, വിഷ്വലൈസേഷൻ, അഫർമേഷൻ, ഗ്രാറ്റിറ്റ്യൂഡ്, അതുപോലെ നിരവധി ടെക്നിക്കുകൾ നമ്മൾ ലോ ഓഫ് അട്രാക്ഷനിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതിൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ബോധപൂർവം ഏതെങ്കിലും ഒരു ടെക്നിക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി, അത് വിഷ്വലൈസേഷൻ ആയിക്കോട്ടെ, അഫർമേഷൻ ആയിക്കോട്ടെ, മറ്റെന്തെങ്കിലും ആയിക്കോട്ടെ, എന്ത് ടെക്നിക്കും ആയിക്കോട്ടെ, ഉപയോഗപ്പെടുത്താനായിട്ട് തുടങ്ങുന്നതിന് മുൻപ് ഒരല്പസമയം ഒന്ന് കണ്ണടച്ചിരിക്കുക. കഴിയുമെങ്കിൽ ഒരു മൂന്ന് പ്രാവശ്യം ദീർഘമായിട്ട് ശ്വാസം ഉള്ളിലേക്കെടുത്ത് സാവധാനം പുറത്തേക്ക് വിട്ട് അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം ചെയ്യുക. അതിലൂടെ മനസ്സ് വളരെ ശാന്തമാകും. വളരെയധികം സമാധാനത്തിലും ശാന്തതയിലും മനസ്സ് എത്തിച്ചേരും. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ വിജയിച്ച സന്ദർഭങ്ങൾ, അതുപോലെ നമുക്ക് വളരെയധികം അംഗീകാരങ്ങൾ കിട്ടിയ സന്ദർഭങ്ങൾ ഒന്ന് മനസ്സിൽ കൊണ്ടുവരിക. നമ്മൾ വിജയിച്ച അല്ലെങ്കിൽ നമുക്ക് അംഗീകാരങ്ങൾ ലഭിച്ച സന്ദർഭങ്ങളെന്ന് പറയുമ്പോൾ ഒരു വലിയ വിജയം അല്ലെങ്കിൽ ഒരു വലിയ അംഗീകാരം തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം പലരും ധരിക്കാറുണ്ട്, എൻ്റെ ജീവിതത്തിൽ അതിന് മാത്രം വിജയം, അതിന് മാത്രം അംഗീകാരം എപ്പോഴാണ് ഉണ്ടായിരിക്കുന്നത്? ഇനി അതല്ലെങ്കിൽ വളരെയധികം സന്തോഷം തോന്നിയ, അഭിമാനം തോന്നിയ ഒരു സമയമായാലും മതി. ഇനി വിജയിച്ച അല്ലെങ്കിൽ അംഗീകാരം കിട്ടിയ സമയമെന്ന് പറയുമ്പോൾ ഒരുപക്ഷെ സ്കൂളിൽ നിങ്ങൾക്ക് ഒരു പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടിയപ്പോൾ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക നിങ്ങളെ അനുമോദിച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ കലോത്സവത്തിന്, അല്ലെങ്കിൽ ഒരു പാട്ട് പാടിയപ്പോൾ ഒക്കെ കിട്ടിയ അംഗീകാരം അതായാലും മതി. അതുപോലെ നിങ്ങളൊരു നല്ല കാര്യം ചെയ്തപ്പോൾ നിങ്ങൾക്കുണ്ടായൊരു ചാരിതാർത്ഥ്യം എന്തുമായിക്കോട്ടെ, അല്ലെങ്കിൽ സന്തോഷം തോന്നിയ ഒരു മുഹൂർത്തം, നിങ്ങളുടെ ഒരു ആഗ്രഹം സാക്ഷാത്കരിച്ച സമയത്ത്, അല്ലെങ്കിൽ അച്ഛൻ ആദ്യമായിട്ട് വാച്ച് വാങ്ങിത്തന്ന സമയത്ത്, അതുമല്ലെങ്കിൽ നിങ്ങൾ പരീക്ഷയിൽ നിങ്ങൾക്കൊരു നല്ല മാർക്ക് കിട്ടിയപ്പോൾ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വസ്ത്രം നിങ്ങൾക്ക് ധരിക്കാൻ സാധിച്ചപ്പോൾ, നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരനെ അല്ലെങ്കിൽ കൂട്ടുകാരിയെ ആദ്യമായിട്ട് കണ്ടുമുട്ടിയപ്പോൾ, അതല്ലെങ്കിൽ നിങ്ങളുടെ ആദ്യത്തെ ഒരു പ്രണയം, ആദ്യത്തെ അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിന് ഏറ്റവും സന്തോഷം തോന്നിയ ഒരു പ്രണയം, അത് എന്തുമായിക്കോട്ടെ, ഈ വിധത്തിൽ നിങ്ങൾക്ക് മനസ്സിൽ സന്തോഷം തോന്നുന്ന, അഭിമാനം തോന്നുന്ന ഏതെങ്കിലും ഒരു ഒരു മുഹൂർത്തത്തെ ഒന്ന് മനസ്സിൽ കൊണ്ടുവരിക.
സാധാരണഗതിയിൽ ഒരു വ്യക്തിയിൽ ഉണ്ടാകാവുന്ന ഉണ്ടാകാനിടയിലുള്ള സന്തോഷം തരുന്ന, അഭിമാനം തോന്നുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ചില മുഹൂർത്തങ്ങളാണ് ഞാൻ പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വന്നത് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇത് കൂടാതെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തോന്നുന്നുവെങ്കിൽ, ഉദാഹരണത്തിന് പറയാനായിട്ട് തോന്നുന്നു എങ്കിൽ ഈ വിധത്തിലുള്ള മുഹൂർത്തങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വരുന്നത് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതി വയ്ക്കുക. നമുക്ക് കൂടെയുള്ളവർക്ക് അത് കൂടുതൽ ഭംഗിയായിട്ട് ഉപകാര ഉപകാരപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും. അപ്പോൾ ഈ ഒരു ഒരു മുഹൂർത്തത്തെ ഒന്ന് മനസ്സിൽ കൊണ്ടുവരിക. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിൽ ഒരു വൈകാരികമായിട്ടുള്ള ഭാവമുണ്ടാകും, ഒരു നിറവ്, സമൃദ്ധി ഒക്കെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ മെല്ലെ രൂപം കൊള്ളും. ആ ഒരു മാനസികാവസ്ഥ നിലനിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു മാനസികാവസ്ഥയെ കൈവരിച്ചതിന് ശേഷം നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ടെക്നിക്കിലേക്ക് വരിക. അത് ഏതുമായിക്കോട്ടെ, വിഷ്വലൈസേഷനോ അഫർമേഷനോ സ്ക്രിപ്റ്റിങ്ങോ ഗ്രാറ്റിറ്റ്യൂഡോ എന്തുമായിക്കോട്ടെ, മനസ്സിനെ ഒരു സന്തോഷത്തിൽ, സമാധാനത്തിൽ, ശാന്തതയിൽ, ആനന്ദത്തിൽ ഒക്കെ കൊണ്ടുവന്നതിന് ശേഷം, ഒരു നിറവാർന്ന മാനസികാവസ്ഥ കൈവരിച്ചതിന് ശേഷം നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ടെക്നിക്കിലേക്ക് കടക്കുക. അതായത് നമ്മൾ ഈ കെമിസ്ട്രിയിലൊക്കെ പഠിക്കാറില്ല കാറ്റലിസ്റ്റ്. കാറ്റലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഉൾപ്രേരകം, അതായത് ഒരു രാസപ്രവർത്തനത്തിൻ്റെ വേഗതയെ വർദ്ധിപ്പിക്കുന്ന ചെറിയ ഒരു ഘടകം. ആ ഒരു വിധത്തിൽ ഈ ടെക്നിക്ക് വളരെ ഗംഭീരമായിട്ട് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് പരീക്ഷിക്കുക. ഉറപ്പായും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളെ, സ്വപ്നങ്ങളെ എല്ലാം വളരെ പെട്ടെന്ന് മാനിഫെസ്റ്റേഷന് വിധേയമാക്കാൻ ഈ ഒരു ടെക്നിക്ക് തീർച്ചയായും നിങ്ങളെ സഹായിക്കും. പിന്നെ മറ്റൊരു കാര്യം, മറ്റു രണ്ട് കാര്യങ്ങളൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അതിനു മുൻപ് വിഷയം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് നമുക്ക് തുടർന്ന് കാണാം. ആദ്യത്തെ കാര്യമെന്ന് പറഞ്ഞാൽ law of attraction സംബന്ധിച്ച അല്ലെങ്കിൽ ജീവിത വിജയത്തിനാവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ, ചില നുറുങ്ങുകൾ ഒക്കെ പങ്കുവെക്കുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നമുക്കുണ്ട്, സാന്ത്വനം എന്നുള്ള പേരിൽ. ആ ഗ്രൂപ്പിൽ മെമ്പറാവാൻ, അംഗമാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൗജന്യമായിട്ട് തന്നെ നിങ്ങൾക്കതിന് സാധിക്കും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പിന്നെ രണ്ടാമത്തെ കാര്യം, law of attraction നിങ്ങൾക്ക് ആധികാരികമായിട്ട്, സമഗ്രമായിട്ട്, വളരെ ലളിതമായിട്ട് പരിശീലിക്കണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ വളരെ എളുപ്പത്തിൽ പ്രാക്ടീസ് ചെയ്യാവുന്ന വിധത്തിൽ ഏതൊരു പ്രായക്കാർക്കും ഏതൊരു സാഹചര്യത്തിലും ഒക്കെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള അതിഗംഭീരമായിട്ടുള്ള law of attraction online course നിങ്ങൾക്ക് അവൈലബിളാണ്. അതേക്കുറിച്ചറിയാൻ ഇവിടെ ഈ കാണുന്ന seven five one zero one six four double nine seven എന്നുള്ള നമ്പറിലോ അല്ലെങ്കിൽ double seven three six two nine eight six double one എന്നുള്ള ഈ നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാം.
അപ്പോൾ വിഷയം നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്തിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അനുഭവങ്ങളും എല്ലാം ഈ വീഡിയോയുടെ ചുവട്ടിലെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താം. ഈ വിധത്തിലുള്ള അറിവുകൾ നിരന്തരം ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കാം. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ashok narayan. Thank you.